ടെലിവിഷൻ അവതാരകയിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് കടന്നുവന്ന നടിയാണ് രജീഷ വിജയൻ. തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന കഥാപാത്രങ്ങളൊന്നും മോശം കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യരുതെന്ന് തനിക്കുണ്ടെന്നും ഐറ്റം ഡാൻസ് ചെയ്യില്ലെന്നത് തന്റെ ഉറച്ച തീരുമാനമാണെന്നും രജീഷ പറയുന്നു. ഡാൻസ് എന്നതിലുപരി മറ്റൊരു ആവിഷ്കാരമാണ് ഐറ്റം ഡാൻസ് നൽകുന്നതെന്നും അത്തരം ഡാൻസുകളുടെ പാട്ടുകളുടെ വരികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുമെന്നും നടി പറയുന്നു. അത് അരോചകമാണെന്നും നടി കൂട്ടിച്ചേർത്തു. താൻ കഥ കേൾക്കുമ്പോൾ നായികയാണോ എന്ന് ചോദിക്കാറില്ലെന്നും എത്രത്തോളം പെർഫോം ചെയ്യാൻ പറ്റുമെന്നതാണ് നോക്കുകയെന്നും അവർ പറഞ്ഞു. നമ്മുടെ കഥാപാത്രത്തെ മാറ്റി നിർത്തിയാൽ ആ സിനിമ വർക്കാകുമോ എന്ന് നോക്കുമെന്നും നടി കൂട്ടിച്ചേർത്തു. ഒരിക്കലും കഥ കേൾക്കുമ്പോൾ നായികയാണോ എന്നൊന്നും ആദ്യം ചോദിക്കാറില്ല. നമുക്ക് കിട്ടുന്ന കഥാപാത്രത്തിന് എത്രമാത്രം പെർഫോം ചെയ്യാനുള്ള ഇടം കിട്ടുന്നുണ്ടെന്നതാണ് നോക്കാറുള്ളത്. സിനിമയുടെ ഔട്ട്പുട്ട് വരുമ്പോൾ അത് നമുക്ക് എത്രമാത്രം ഗുണം ചെയ്യുമെന്ന് നോക്കും. നമ്മുടെ കഥാപാത്രത്തെ മാറ്റി നിർത്തിയാൽ ആ സിനിമ വർക്കാകുമോ എന്നാണ് നോക്കുകയെന്നും രജീഷ പറഞ്ഞു.